ഒരു സാധാരണ മനുഷ്യന് മൂക്കൊലിപ്പ് വന്നാൽ ഡയറക്റ്റ് മൂക്ക് പിടിക്കാറാണ് പതിവ്. അതേ സ്ഥാനത്ത് ഒരു സംഘിക്കാണ് മൂക്കൊലിപ്പ് വരുന്നതെങ്കിൽ sangi എന്താ ചെയ്യാനെന്നറിയോ? വളഞ്ഞുകൊണ്ടാണ് മൂക്ക് പിടിക്കാൻ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. എന്തായാലും നമുക്ക് വീഡിയോ കാണാം. ഇന്നൊരു സംഖ്യയുടെ വീഡിയോ ആണ്, പ്ലേ ചെയ്യാം.
നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം. ഞാൻ ഇതിന്റെ മുൻപ് പറഞ്ഞതാണ്, നമസ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന 90% ആൾക്കാരും sangi കാറ്റഗറിയാണെന്ന്. ഇയാൾ sangi തന്നെയാണ്, പറഞ്ഞോ.
പ്രിയപ്പെട്ട തൃശ്ശൂർക്കാരെ, നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷനാണ്.
അപ്പോൾ തൃശ്ശൂരുകാരോടാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് 3 ഓപ്ഷൻ ഉണ്ട്. 3 ഓപ്ഷൻ എന്ന് വെച്ചാൽ ഇയാൾ പറയുന്ന ഓരോ ഓപ്ഷനും നിങ്ങൾക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. പക്ഷേ ഇയാൾ പറയുന്ന ഓപ്ഷൻ സ്വീകരിച്ചാൽ, ലാസ്റ്റ് പറയുന്ന ഓപ്ഷൻ സ്വീകരിച്ചാൽ നിങ്ങൾ ചെയ്യുന്ന മണ്ടത്തരമായി പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഓപ്ഷൻ നമ്പർ 1, അറിയാവുന്ന മുറി ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ ഉപയോഗിച്ച് പാർലമെന്റിൽ സ്ഥിരം ബഹളം വയ്ക്കുന്ന, കടലാസുകളൊക്കെ കീറിയെറിയുന്ന, അമിത്ഷായ്ക്കും മോഡിക്കും തൃശ്ശൂരിൽ ഏറ്റവും പേടിയുള്ള ആൾ താനാണ് എന്ന് വീണ്ടും പറയുന്ന, സ്ഥിരം സസ്പെൻഷനിൽ പോകുന്ന ഒരു MP നിങ്ങൾക്ക് വീണ്ടും തെരഞ്ഞെടുക്കാം.
അപ്പോൾ പറഞ്ഞുകൊണ്ട് വന്നത് UDFന്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ചാണ്. അതായത് നരേന്ദ്രമോദിക്കും അമിത്ഷാക്കൊക്കെ പേടിയുള്ള ഒരു MP ആണെന്നാണ് പറഞ്ഞുകൊണ്ട് വന്നത്. നിങ്ങൾ കളിയാക്കിയതാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ടാണ്. UDF മുഴുവനും ഒറ്റയടിക്ക് ആക്ഷേപിച്ചുകൊണ്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. ശ്രദ്ധിച്ചാ?
മനസ്സിലായോ?
അങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഗോ ഫോർ പ്രതാപകാലം.
അല്ല, അത്യാവശ്യം വികസനവും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുന്ന ആളെ തന്നെയല്ലേ ജനങ്ങൾക്ക് വേണ്ടത്. അയാളെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇയാൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അതായത് UDFന്റെ പ്രതാപ് എന്ന് പറയുന്ന MP കളിയാക്കിക്കൊണ്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. UDFനെ കളിയാക്കിക്കൊണ്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എനിക്കൊന്നും പറയാനില്ല, ഞാൻ CPMനെ കളിയാക്കിയാലേ കൊടുക്കുള്ളൂ, അത് വേറെ കാര്യം.
ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് CPIയുടെ ഒരു ഏക MP, പാർലമെന്റിലെ ഏക MP സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
അതെന്താ ഏക MP സൃഷ്ടിച്ചാൽ CPMന്റെ MP ഒന്നും ചെയ്യില്ല എന്നാണ് ഈ പൊട്ടം പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇയാളെ പോലുള്ള മണ്ടന്മാരാണ് ഈ കേരളത്തിലുള്ള സംഘികളെ പോലും നാണം കെടുത്തുന്നത്. അതായത് ഞാനൊരു കാര്യം പറഞ്ഞു തരാം, CPMന്റെ നേതാവ് ജയിച്ചു കഴിഞ്ഞാൽ ഒരു തേങ്ങ ചെയ്യൂല എന്നാണ് ഇയാൾ പറഞ്ഞുകൊണ്ട് വരുന്നത്. അങ്ങനെയൊന്നുമില്ല. CPM ജയിച്ചാലും UDF ജയിച്ചാലും BJP ജയിച്ചാലും അവർക്ക് വേണ്ടത് അവർ ചെയ്യും. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യും. അതൊക്കെ പറയാൻ ഇയാളാരാ? ഇയാൾ ഇവിടെ എന്തിനാ വന്നതെന്നറിയാം നിങ്ങൾക്ക്? ഇപ്പോൾ കേൾപ്പിച്ചുതരാം.
അപ്പൊ നിങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ വാഷ്റൂമിൽ പോകുന്ന സമയത്ത് ഈ ബാഗ് ഒന്ന് നോക്കണമെന്ന് പറഞ്ഞാൽ നോക്കാൻ കൂടെ ഒരു പാർട്ടിക്കാരൻ MP വേറെ ഉണ്ടാവില്ല പാർലമെന്റിൽ.
CPMന്റെ ഒരു MP ആവേണ്ട ആളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ബാത്റൂമിൽ പോകുമ്പോൾ ബാഗ് നോക്കാൻ ആളെ വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും CPMന്റെ ആളെ ജയിപ്പിക്കാന്നാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത്. ഇയാളോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ MP മാരെല്ലാം ബാത്റൂമിൽ പോകുമ്പോൾ ബാഗ് നോക്കുന്ന ആളാണോ? എന്താ പറയുന്നല്ലേ, ഒന്ന് ചിന്തിച്ച് നോക്ക്. വിവരക്കേടാന്നല്ലേ പറഞ്ഞു വെക്കുന്ന ഇയാള്.
അപ്പൊ അങ്ങനെ ഒരു MP ആണ് നമുക്ക് സൃഷ്ടിക്കേണ്ടത് എങ്കിൽ ഗോ ഫോർ സുനിൽ കുമാർ.
സുനിൽ കുമാറിനെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ് ഇതുവരെ ഞാൻ കേട്ടിട്ടുള്ളൂ. മോശമായിട്ട് ഇതുവരെ ഒന്നും കേട്ടിട്ടില്ല. കാരണം വേറൊന്നല്ല, അയാളൊക്കെ നല്ല ആളാണ്. അയാളെയാണ് ബാത്റൂമിൽ പോകുന്ന ബാഗ് നോക്കുന്ന ആളാണെന്ന് പറഞ്ഞത്. ഇയാളൊക്കെ ഞാനെന്താ പറയേണ്ടത്? നിങ്ങൾ തന്നെ പറ കമന്റ് ചെയ്തിട്ട്.
ഈ ചാണകം എന്ന് പറഞ്ഞാൽ ഞാനും ചാണകം, നിങ്ങളും ചാണകം.
ഇയാളെക്കുറിച്ച് കമന്റ് ചെയ്തിട്ട് നിങ്ങളൊന്നും പറയണ്ട, ഞാൻ തന്നെ പറഞ്ഞു തരാം. നിങ്ങളെ വീട്ടിന്റെ തൊയ്ത്തിൽ പശു അപ്പിട്ടിട്ടുണ്ടാവും, അത് വാരി അങ്ങ് തിന്നൂട്. അതല്ലേ ശീലം അല്ലേ? ജനിച്ച പാടെ തന്നെ തൊട്ട് കൂട്ടി തന്നത് ചാണകമാണോ? അതേപോലത്തെ സംസാരമാണല്ലോ സംസാരിക്കുന്നത്, ബുദ്ധിയില്ലാത്തത്.
അദ്ദേഹത്തെ പേഴ്സണലി എനിക്ക് യാതൊരു തരത്തിലുള്ള എതിർപ്പുമില്ലാത്ത ആളാണ്.
സുനിൽ കുമാറിനോട് പേഴ്സണലി ഒരു വിരോധവും ഇല്ലാത്ത ആളാണ്. പക്ഷേ CPM-ലായതിനെ കൊണ്ട് വിരോധമുണ്ട്. സംഖ്യയല്ലേ, സംഖ്യകൾക്ക് ഏറ്റവും വലിയ പേടി CPM-മാരെയാണ്. ഇവരെ വെറുതെ പറയാണ് SDPIക്കാരെ പേടി, അവരെ പേടി, ഇവരെ പേടി. സംഘികൾക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ള ആൾക്കാർ CPM-മാരാണ്. CPM-മാരുള്ളത് കൊണ്ടാണ് BJP പൂജ്യമായിട്ട് നിൽക്കുന്നത്.
അതെ.
മൂന്നാമത്തെ ഓപ്ഷൻ പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ നെട്ടും. കാരണം വേറൊന്നുമല്ല, ഇതുവരെ രണ്ടുപേരെ എങ്ങനെ പറഞ്ഞത് നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ മൂന്നാമത്തെ ആൾ ആരാണെന്ന് ഒന്ന് ചോദിച്ചു നോക്കാം. ആരാ പറ?
ഇനി മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക
മൂന്നാമത്തെ ഓപ്ഷൻ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്നുള്ളതാണ്. വിജയിപ്പിച്ചേനെ വല്ല ബീഹാറിലോ അതേപോലെ തന്നെ സംഘികൾ ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥലത്താണ് തീർച്ചയായിട്ടും വിജയിച്ചേനെ. പക്ഷേ ഇത് കേരളമായിപ്പോയില്ലേ, ഇവിടെ സംഘികൾ കുറവാണ്. തോറ്റാലോ സുരേഷ് ഏട്ടൻ എന്താ ചെയ്യാ സംഘി?
എന്നുള്ളതാണ്. സുരേഷ് ഗോപി നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു തികഞ്ഞ മനുഷ്യ സ്നേഹിയാണ് അദ്ദേഹം.
സുരേഷ് ഗോപിക്ക് സ്നേഹവും വാത്സല്യവും ഒക്കെ ഉണ്ട്. അതിവിടെയുള്ള കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. അതൊക്കെ ഞങ്ങൾ വീഡിയോയിലൂടെ കാണുന്നതുമാണ്.
ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആളാണ്.
ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട്, പക്ഷേ കാര്യമില്ല. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കൂടി പറഞ്ഞതാണത്. ആരെങ്കിലും ഒരു 100 രൂപ മേടിച്ചിട്ടുണ്ടെങ്കിൽ അവരെ സോഷ്യൽ മീഡിയയിലിട്ട് നാണം കെടുത്തുന്ന ടീമാണ് സുരേഷ് ഏട്ടൻ്റെ ഇപ്പോൾ ഉള്ളത്. സുരേഷ് ഏട്ടനല്ലേ ഞാൻ പറയുന്നത്, സുരേഷ് ഏട്ടൻ കൊടുക്കുന്നത് സോഷ്യൽ മീഡിയയിലിട്ടിട്ട് സുരേഷ് ഏട്ടൻ തന്നെ നാണം കെടുത്താണ്. ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് ജനങ്ങളുടെ മനസ്സിൽ പിടിച്ച് കയറാൻ നോക്കണ്ട, നടക്കൂല.
ആളുകളുടെ പ്രയാസങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന ആളാണ്. അതിന്
ജനങ്ങളുടെ പ്രയാസങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന ആളാണ് സുരേഷ് ഗോപി. അപ്പോൾ UDFന്റെ LDFന്റെ സ്ഥാനാർത്ഥികൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവൂലേ? എന്താ പറഞ്ഞുകൊണ്ട് വരുന്നത്? കറക്റ്റിങ് പറഞ്ഞതാ പെട്ടെന്ന്.
എങ്ങനെയെങ്കിലുമൊക്കെ പരിഹാരം കാണാൻ ശ്രമിക്കുന്ന ഒരു മനസ്സുള്ള മനുഷ്യനാണ് ശ്രീമാൻ സുരേഷ് ഗോപി.
ആ സുരേഷ് ചേട്ടനെ പൊക്കിയടിച്ച് കൊണ്ടുപോകും, അതിന് പറ്റിയ ബീജം ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ സംഘികൾക്ക് രോമാഞ്ചം ഉണ്ടാവും. സുരേഷ് ചേട്ടൻ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അമിതമായിട്ട് ആഗ്രഹിക്കരുത്, കിട്ടിയിട്ടില്ലെങ്കിൽ നെഞ്ചത്തടിച്ച് കരയേണ്ട ഒരു അവസാനം. അതുകൊണ്ട് തൃശ്ശൂരിലുള്ള സംഘികളും കേരളത്തിലുള്ള സംഘികളും എല്ലാവരും പ്രതീക്ഷിച്ചോ, അമിതമായിട്ട് പ്രതീക്ഷിക്കരുത്, കിട്ടിയിട്ടില്ലെങ്കിൽ അവസാനം കരയേണ്ടി വരും. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, മനസ്സിലാക്കട്ടാ.
മാത്രമല്ല, ഭരണത്തിൽ കയറാൻ സാധ്യതയുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം മിനിസ്ട്രിയിൽ നരേന്ദ്രമോദിയായിട്ടും അമിത്ഷായായിട്ടും വളരെ അടുപ്പം പുലർത്തുന്ന ഒരു ആൾ കൂടിയാണ് സുരേഷ് ഗോപി.
ആ അത് നമ്മൾക്കൊക്കെ മനസ്സിലായതാണ്. സുരേഷ് ചേട്ടൻ്റെ മകളുടെ കല്യാണത്തിന് പോലും നരേന്ദ്രമോദിജി, അതായത് ഇന്ത്യ ഭരിക്കുന്ന ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം എത്രയായിരിക്കും എന്ന് നമുക്കൊന്ന് ഊഹിക്കാൻ പറ്റും. പക്ഷേ ലാസ്റ്റ് എന്ന് പറഞ്ഞല്ലോ, വീണ്ടും ഭരണത്തിൽ വരുന്ന പറയാൻ പറ്റില്ലടാ, ചാണക ടീംസിലുള്ളതിനെ കൊണ്ട് പറയാൻ പറ്റൂല, ചിലപ്പോൾ വരും.
അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാടിനും നാട്ടുകാർക്കും എന്തെങ്കിലും തരത്തിലുള്ള ഗുണവും വികസനവും ഒക്കെ ഉണ്ടാകാൻ അല്ലെങ്കിൽ അത് കൊണ്ടുവരാൻ ഏറ്റവും സാധ്യതയുള്ള ആളാണ് ശ്രീമാൻ സുരേഷ് ഗോപി.
എടാ ഇതൊന്നും കണ്ടിട്ട് തൃശ്ശൂരിലുള്ള UDFകാർക്കും LDFകാർക്കും ഒന്നും പറയാനില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സുരേഷ് ഗോപി ജയിച്ചാലാണ് ബെറ്റർ എന്നാണ് ഈ സംഘി പറയുന്നത്. അത് എവിടുത്തെ പഠിപ്പാണ് അത് സംഘി അത് വർത്താനം പറയുന്നത്? മറ്റുള്ള രണ്ടുപേരെ ആക്ഷേപിക്കുന്നത് പോലെയല്ലേ ഇയാൾ പറഞ്ഞത് അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്ക്, ഇതേപോലത്തെ പൊട്ടത്തരൊക്കെ പറയുന്ന ആളാണ് നിങ്ങളെപ്പരൊക്കെ ഉള്ളത്.
തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക.
ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ സംഘികൾ വളഞ്ഞു മൂക്ക് പിടിക്കുന്ന ടീംസ് ആണെന്ന്. കണ്ടോ, റെഡിക്ക് ശ്രദ്ധിച്ചോളെ പറയാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ ഈ സന്ദേശം സിനിമയിലെ ശങ്കരാടി പറയുന്നത് പോലെ എല്ലാത്തിനും വിരുദ്ധമാണ് നമ്മളുടെ നിലപാട് എന്നാണ് നിങ്ങൾ ഇനിയും ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പഴയ പരിപാടിയായിട്ട് മുന്നോട്ട് പോകാം.
കണ്ടാ മൂപ്പർ വളഞ്ഞു വരാണ്, സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് പറഞ്ഞാൽ മതി സുരേഷ് ഗോപിയെ ജയിപ്പിക്കണമെന്ന്. അങ്ങനെയൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് മറ്റേത് അവിടെ അയാൾ പറഞ്ഞ പോലെ ആവണമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ ജയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് വളഞ്ഞു വരാണേ, ശ്രദ്ധിക്കണേ.
പ്രാക്ടിക്കൽ ആൻഡ് ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഗോ ഫോർ സുരേഷ് ഗോപി.
ആ അത് ഫസ്റ്റ് അങ്ങ് പറഞ്ഞാൽ മതി. ഒരു സംഖ്യ ആയതിനെ കൊണ്ട് തന്നെ വളഞ്ഞു മൂക്ക് പിടിക്കുന്നത് പോലെ വന്നിട്ട് സുരേഷ് ചേട്ടനെ ജയിപ്പിക്കണം എന്നല്ല പറയേണ്ടത്. അത് ഫസ്റ്റേ പറയാ, ബെറ്റർ ആയിട്ടുള്ള ഭരണം കാഴ്ചവെക്കാൻ സുരേഷ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞ്. ഇത് മറ്റുള്ളവരെ രണ്ടുപേരെ ആക്ഷേപിച്ചിട്ടാണ് സുരേഷ് ചേട്ടനെ പൊക്കി കൊണ്ടുപോയത്. അതുകൊണ്ടല്ലേ ഞാൻ റിയാക്ട് ചെയ്തത്. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ വീണ്ടും കാണാം. പൊളയാ.